റിപ്പോർട്ടർ ഈവനിംഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ലഹരിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കോഴിക്കോട് നഗരം. പത്ത് ദിവസത്തിനിടെ കോഴിക്കോട് നഗരത്തിൽ നിന്ന് പിടികൂടിയത് തൊള്ളായിരത്തി പതിനേഴ് ഗ്രാമിലധികം എം ഡി എം എ. ഈ വർഷം ഇതുവരെ നഗരത്തിൽ മാത്രം പതിനൊന്ന് പ്രതികൾ പിടിയിലായിരിക്കുന്നു. എട്ട് കേസുകളും രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ വർഷം ലഹരി കേസിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റിനാല് പ്രതികളാണ് കോഴിക്കോട് അറസ്റ്റിലായത്. ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മിഥില ബാലനാണ് നമ്മോടൊപ്പം ചേരുന്നത്. Mithila, very good evening. Kozhikode നഗരം അത് ഈ ലഹരിയുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞു എന്ന തരത്തിലുള്ള കണക്കുകളാണല്ലോ പുറത്തു വരുന്നത്. നിരവധി കേസുകൾ. കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കൂ, രണ്ടായിരത്തി തൊണ്ണൂറ്റിനാല് പ്രതികളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇതിലേറെയും യുവാക്കളുമാണ്. ഇപ്പോഴിതാ കോഴിക്കോട് നഗരത്തിൽ പത്ത് ദിവസത്തിനിടെ പിടികൂടിയ എം ഡി എം എയുടെ കണക്ക് അത് ചില്ലറയല്ല, തൊള്ളായിരത്തി പതിനേഴ് ഗ്രാമിലധികമാണ്.
തീർച്ചയായും വിനീത, ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് തന്നെയാണ്. കോഴിക്കോട് നഗരത്തിലെ മാത്രം കണക്കാണ്, റൂറൽ പരിധിയിലല്ല, കോഴിക്കോട് സിറ്റി പരിധിയിലെ മാത്രം കണക്കാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പോലീസും ഒപ്പം തന്നെ ഡൻസാഫും ചേർന്ന് നിരീക്ഷണം ശക്തമാക്കിയതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ലഹരിക്കടത്ത് അല്ലെങ്കിൽ ലഹരി ഒഴുക്ക് തടയുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം കേസുകളെല്ലാം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. പത്തു ദിവസത്തിനിടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷം ഇതുവരെ പിടിയിലായ എം ഡി എം എ തൊള്ളായിരത്തി പതിനേഴ് പോയിന്റ് നാല് ഗ്രാം എം ഡി എം എ ആണ് പിടികൂടിയിട്ടുള്ളത്. പതിനൊന്ന് പ്രതികൾ പത്ത് ദിവസത്തിനിടെ പിടിയിലായിട്ടുണ്ട്. മാത്രമല്ല എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇനി കഴിഞ്ഞ വർഷത്തെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സിറ്റി കൂടിയാണ് കോഴിക്കോട് എന്നതാണ്. രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് കേസുകളാണ് ഇത്തരത്തിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് പ്രതികളാണ് ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. എഴുപത് പ്രതികൾ, ഇതിൽ എഴുപത് പ്രതികൾ എന്നത് ഇതര സംസ്ഥാനത്തു നിന്നുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് ഈ മറ്റിടങ്ങളിൽ നിന്നും ഇവിടെ എത്തി, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തി ഇവിടെ കഞ്ചാവ് അല്ലെങ്കിൽ എം ഡി എം എ ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന, വിൽപ്പന നടത്തുന്ന ആളുകൾ.
അതാണ്
ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ എഴുപത് പ്രതികളാണ് ഇങ്ങനെ പിടിയിലായിട്ടുള്ളത്. ഏറ്റവും പ്രധാനം എന്നത് ആറ് വിദേശ പൗരന്മാരും ഇത്തരത്തിൽ പിടിയിലായിട്ടുണ്ടായിരുന്നു. നാല് സ്ത്രീകൾ പിടിയിലായിട്ടുണ്ട്. ഇത്തരം കണക്കുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് ഡൻസാഫിന്റെയും പോലീസിന്റെയും പ്രവർത്തനം തന്നെയാണ്.
അതാണ് സത്യത്തിൽ നേരത്തെയും ഇത്തരത്തിൽ ലഹരിക്കടത്തുണ്ടായിട്ടുണ്ടാവാം.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ല.
പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഫലപ്രദമായ ഇടപെടൽ, ഡാൻസാഫ് സംഘത്തിന്റെയൊക്കെ പരിശോധന ശക്തമാക്കിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്രയധികം കേസുകൾ പിടിക്കപ്പെടുന്നത്. ലഹരിക്കെതിരെ നമ്മുടെ പോരാട്ടം തുടരുക തന്നെ വേണം. മയക്കുമരുന്ന് കടത്തിനെതിരെ ഓരോരുത്തരും അവർക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പോലീസിന് കൈമാറുകയും വേണം. റിപ്പോർട്ടറിന്റെ പോരാട്ടം, ലഹരിക്കെതിരായ പോരാട്ടം തുടരുകയും ചെയ്യും. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട എന്നതാണ് നമ്മുടെ മോട്ടോ. മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.